എല്ലാവർക്കും എന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോ എടുക്കാൻ വന്നിരിക്കുന്നത് പ്രഭാകരേട്ടന്റെ വീട്ടിലാണ്. ആ പ്രഭാകരേട്ടന്റെ വീട്ടിലേക്ക് നമുക്ക് പോവാം. അപ്പോൾ അതിനു മുമ്പ് നമ്മളിപ്പോൾ ഉള്ളത് കണ്ണൂർ ജില്ലയിലാണ്. കണ്ണൂർ ജില്ലയിൽ മുഴപ്പിലങ്ങാടാണ്. അപ്പോൾ ഈ മുഴപ്പിലങ്ങാട് പ്രഭാകരേട്ടന്റെ വീട്ടിലേക്ക് പോകുന്നതും, അപ്പോൾ വീട്ടിലേക്ക് പോകുന്ന നടപ്പാതയിൽ ഇരുവശത്തും എന്താ പറയുക, ചെടികൾ കൊണ്ടിങ്ങനെ നിറഞ്ഞിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളൊരു ഉച്ച സമയത്താണ് പോയത് ഈ വീട്ടിൽ പോകാൻ. അപ്പോൾ എല്ലാവരും വിചാരിക്കുന്നത് പ്രഭാകരേട്ടന്റെ വീട്, പ്രഭാകരേട്ടൻ എന്താ പ്രത്യേകത? പ്രഭാകരേട്ടന്റെ പ്രത്യേകത മാത്രമേ ഉള്ളൂ. കാരണം ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത് വി ബോർഡ് കൊണ്ടാണ്. വി ബോർഡ് കൊണ്ട് നിർമ്മിച്ചതാണ്. ഈ വീടിന്റെ നിർമ്മാണം പൂർണ്ണമായും നടത്തിയതും ആര് തന്നെയാണ്? പ്രഭാകരേട്ടൻ തന്നെയാണ്. തറ കല്ലിനെ കൊണ്ടാണ് ആ കല്ല് ഉണ്ടാക്കിയത്. കല്ലിനെ കൊണ്ട് തറ നിർമ്മിച്ചത് പ്രഭാകരേട്ടനല്ല. ബാക്കി എല്ലാ കാര്യങ്ങളും A to Z കാര്യങ്ങളും മൊത്തം ചെയ്തിരിക്കുന്നത് പ്രഭാകരേട്ടനാണ്. അപ്പോൾ പ്രഭാകരേട്ടന്റെ ഈ വീട്ടിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതാ ചെടികൾ തന്നെയാണ്. പൂക്കൾ, ചെടികളോടും പ്രകൃതിയോടും ഏറ്റവും വളരെ ഇഷ്ടമുള്ള ഒരു ആളാണ്. അതുകൊണ്ട് തന്നെ വീടിന്റെ പണി പൂർത്തിയായി ഏകദേശം എന്ന് പറഞ്ഞപ്പോൾ ഞാനത് ഷൂട്ട് ചെയ്യാൻ പോയതാണ്. അപ്പോൾ ഈ കാണുന്നതാണ് വീട്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട് വി ബോർഡിലാണ്. അപ്പോൾ വി ബോർഡിൽ ചുമരിന് പിന്നെ ഫർണിച്ചർ മരങ്ങളൊക്കെ കൊത്തിയിട്ടുണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പം നമുക്ക് ഈ പൂമുഖവാതിലിൽ തന്നെ നമുക്ക് ഭസ്മക്കൊട്ട കാണാൻ പറ്റുന്നുണ്ട്. അത് തൂക്കിയിട്ടുണ്ട് ഭസ്മക്കൊട്ട. പിന്നെ ചുറ്റും ചെടികൾ തന്നെയാണ് പ്രധാനം. അതിനേക്കാൾ പ്രാധാന്യമുള്ളതാണ് വി ബോർഡിനെ കൊണ്ടുണ്ടാക്കിയ. ഇത് വി ബോർഡിൽ തന്നെ ഉണ്ടാക്കിയതാണ്. പക്ഷേ അതിന്റെ ആ വി ബോർഡിലാണ് ഇത് മരത്തിനെ കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് പൂമുഖമാണ്. അപ്പോൾ പൂമുഖത്ത് തന്നെ ഇതാ അതിന്റെ ചുമരുകളെല്ലാം വി ബോർഡ് തന്നെയാണ്. വി ബോർഡിൽ മരത്തിനെ കൊണ്ടുള്ള പണിത്തരങ്ങളാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതാണ് വീട്ടിന്റെ മുൻവശത്ത്. അപ്പോൾ നിങ്ങൾക്ക് സാധാരണ ഉണ്ടാക്കുന്ന നിങ്ങൾ കണ്ട വീടുകൾ പോലെ തന്നെ ആണ് ഈ വി ബോർഡിലും ഇങ്ങനെയുള്ള പണികളൊക്കെ ഉണ്ടാക്കാൻ പറ്റും എന്ന് നിങ്ങൾക്കിപ്പം ആശ്ചര്യം തോന്നുന്നുണ്ടോ? വി ബോർഡിലിപ്പം കേരളത്തിന്റെ പല ഭാഗങ്ങളിലും ഇങ്ങനെയുള്ള വീടുകൾ ഉണ്ടാക്കുന്നുണ്ട്. ഈ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് കേരളത്തിൽ മനുഷ്യർക്ക് അവർക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ് ഭവന നിർമ്മാണം എന്ന് പറയുന്നത്, അല്ലേ? അപ്പോൾ ഈ ഭവന നിർമ്മാണം എന്ന് പറഞ്ഞാൽ ആർഭാടമായിട്ടുള്ള വീടുകൾ, ഗൃഹനിർമ്മാണം ആണ് നമ്മളെ ഇത്. പ്രകൃതിക്ക് വലിയ രീതിയിൽ ദോഷം ഉണ്ടാക്കാതെ ഉണ്ടാക്കാൻ നമുക്ക് പറ്റില്ല. പ്രകൃതിയെ ഇടിച്ച് പൊളിച്ച് നിരപ്പാക്കിയിട്ടൊക്കെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ കാലഘട്ടത്തിൽ ഇങ്ങനെയൊരു വീട് വളരെ അനുയോജ്യമായിട്ട് പ്രകൃതിക്കിണങ്ങുന്നതും നമുക്ക് നമ്മളെ കയ്യിലുള്ള പണത്തിനനുസരിച്ചും, അതായത് ബാങ്ക് ലോണൊക്കെ അടച്ച് തീരെ ഇതാക്കണം. അതായത് ഈ വീടിന്റെ പണി നടന്ന് നമ്മളെ ജീവിത അവസാനം വരെ. പക്ഷെ അതൊക്കെ മാറാൻ പറ്റും. ഇതാണ് പ്രഭാകരേട്ടൻ. അതിലെല്ലാം കുറേ ആശ്വാസമാണ്. അപ്പോൾ ഇതാണ് മരത്തിനെ കൊണ്ടാണ് നമ്മൾ വാതിലുണ്ടാക്കിയിരിക്കുന്നത്. പ്രഭാകരേട്ടന്റെ, ഞാൻ പറഞ്ഞു പ്രഭാകരേട്ടൻ തന്നെയാണ് വാതിലൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. അങ്ങനെ പ്രഭാകരേട്ടൻ വാതിലൊക്കെ തുറന്നിട്ടുണ്ട്. നമ്മളകത്തേക്ക് പ്രവേശിക്കുകയാണ്. ഡൈനിങ് ടേബിളാണ് ഇത്.
ഇതിനെ കൊണ്ടുണ്ടാക്കിയത്, ടൈലിനെ കൊണ്ടുണ്ടാക്കിയതാണ് ഇത് മേശ. എന്താ 3 ജനലുണ്ട്, അത് 3 ജനലുകൾ. പിന്നെ അവിടെ അക്വേറിയമൊക്കെ ഉണ്ട്. കയറുന്ന അത് തന്നെ ഒരു എന്താ പറയുക ഡൈനിങ് ടേബിളാണ്. അപ്പോൾ നിങ്ങൾക്ക് വളരെ ഇതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ആർഭാട ആയിട്ടുള്ള ഇതെല്ലാം ഉണ്ടാക്കിയത്, ഈ ഫർണിച്ചറെല്ലാം ഉണ്ടാക്കിയത് പ്രഭാകരേട്ടൻ തന്നെയാണ്. ഈ കസേര ഉണ്ടാക്കിയത്, ഈ മേശ ഉണ്ടാക്കിയത്. ഇതാ ഇപ്പോൾ ഈ വി ബോർഡിൽ തന്നെ അത് മരത്തിന്റെ പണികളാണ്. ഇതാ ഇങ്ങനെ മരത്തിന്റെ പണികൾ തന്നെയാണ്. സ്വിച്ച് ബോർഡുണ്ട്. ഇത് മേലെയുള്ള കണ്ട ബൾബിനെ കൊണ്ടുള്ള ഡെക്കറേഷനൊക്കെ ആക്കിയിട്ടുണ്ട്. അതും വി ബോർഡ് തന്നെയാണ്. ഇത് പ്രഭാകരേട്ടന് പിന്നെ പഴയ വസ്തുക്കളോടെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് പഴയ ടാപ്പ് റെക്കോർഡ്, ഒരു ടോർച്ചുണ്ട്, മെഷീനുണ്ട്, ഇസ്തിരിപ്പെട്ടിയുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഒരു ഇത് എന്താ പറയുക, ഒരു ഇതിനെ കൊണ്ടുള്ള ഒരു ചെമ്പിന്റെ കൊണ്ടുള്ളൊരു പാത്രമൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ റൂമിലേക്ക് പ്രവേശിക്കുകയാണ്. ഡബിൾ കോട്ട് ബെഡാണ്. അപ്പോൾ അത്ര സ്പേസ് ഉണ്ട് കേട്ടോ. അപ്പോൾ കണ്ണടയൊക്കെ ഉണ്ട്. ഇതാണ് റൂം. നിങ്ങൾ ഈ റൂമിന്റെ കട്ടിലൊക്കെ ഉണ്ടാക്കിയതെല്ലാം പ്രഭാകരേട്ടൻ തന്നെയാണ്. ഇതാണ്. ഓക്കെ, റൂം എങ്ങനെയുണ്ട്? നിങ്ങൾ വി ബോർഡിൽ ഉണ്ടാക്കിയതാണ്. മനസ്സമാധാനത്തോടെ എന്താ പറയുക, ലോണ് അതൊക്കെ നമുക്ക് കുറക്കാം. കാരണം 5 ലക്ഷത്തിന് താഴെ പ്രഭാകരേട്ടൻ മൊത്തം പണിയെടുത്തത് കൊണ്ട് പ്രഭാകരേട്ടൻ അത്രേ ചിലവ് വന്നിട്ടുള്ളൂ, 5 ലക്ഷത്തിന് താഴെ. ഇത് രണ്ടാമത്തെ റൂമാണ്. രണ്ടാമത്തെ റൂമിൽ കുറേ എന്താ പറയുക പഴയ കുപ്പികളെല്ലാം ഉണ്ട് പ്രഭാകരേട്ടൻ ഇങ്ങനെ അടുക്കി വെച്ചിട്ട്. ഞാൻ പറഞ്ഞു പഴയ വസ്തുക്കളോടെല്ലാം ഇത്. അങ്ങനെ ഇതാണ് വീട്. 2 ബാത്ത് അറ്റാച്ച്ഡ് റൂമാണ്. അതുകൊണ്ട് തന്നെ എന്താ പറയുക, ബാത്ത് അറ്റാച്ച്ഡ് റൂമായതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. റൂമൊക്കെ കണ്ടില്ലേ? പിന്നെ ഇവിടെ ഒരു പിന്നെ ഇതുണ്ടായിരുന്നു. ഇത് കുട്ടികളുടെ സ്റ്റഡി റൂമാണ്. അപ്പോൾ അടുക്കളയും കുട്ടികൾ, അടുക്കളയിൽ അമ്മ പണിയെടുക്കുമ്പോൾ കുട്ടികളെ എന്താ പറയുക, കുട്ടികളുടെ റൂമാണിത്. അപ്പോൾ നേരിട്ടിട്ട് കുട്ടികളെ കാണാൻ പറ്റും. ഇതാ പ്രഭാകരേട്ടൻ അത് പറഞ്ഞപ്പോൾ ഇതാ അടുക്കളയിലേക്ക് നേരിട്ടിട്ട് അപ്പോൾ കുട്ടിയായിട്ട് പിന്നെ എന്താ പറയുക സംസാരിക്കാനൊക്കെ അമ്മക്ക് പറ്റും. അവിടെ നിന്ന് അടുക്കളയിൽ നിന്ന് പണിയെടുക്കുന്നു, റൂമിലേക്ക് എത്തി നോക്കാനുള്ളൊരു സാഹചര്യം ഉണ്ട്. ഇത് നേരെ അടുക്കളയിലേക്കാണ്. ആ അടുക്കളയിലൊരു ബെഡെല്ലാം ഇട്ടിട്ടുണ്ട്. പിന്നെ ചാരുകസേരയുണ്ട്, പ്രഭാകരേട്ടന്റെ ചാരുകസേരയാണ്. പിന്നെ സാധാരണ അടുക്കളയിൽ കാണുന്ന എല്ലാ സൗകര്യങ്ങളും ഈ എവിടെയുണ്ട്, നമ്മളെ വി ബോർഡിൽ ഉണ്ടാക്കിയ അടുക്കളയിലുണ്ട്. അവിടെ പഴയ ഭരണി അതൊക്കെ ഇതിന്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ട്. പ്രഭാകരേട്ടൻ പറഞ്ഞു പഴയ സാധനങ്ങളോട് വളരെ ഇഷ്ടമുള്ളതാണ്. അപ്പോൾ അതാണിത്. അപ്പോൾ വീടെങ്ങനെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. പിന്നെ എങ്ങനെയുണ്ട് വീട്?